നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ഇന്ത്യയെ തീർക്കാൻ വജ്രായുധം കിട്ടിയെന്ന കൊലവിളിയുമായി asim munir രംഗത്ത്. അറബിക്കടൽ തീരത്ത് പുത്തൻ തുറമുഖം നിർമ്മിക്കാൻ കരുക്കൾ നീക്കി pakistan. പദ്ധതിയുടെ പിന്നിലെ ബുദ്ധികേന്ദ്രം പാക് പട്ടാള മേധാവി asim munir തന്നെ. ഇത് ഇന്ത്യക്ക് നേരെയുള്ള നീക്കം തന്നെയാണ്. ചതിയാണ് ഇതിന് പിന്നിലുള്ളതെങ്കിൽ pakistan എ മുച്ചൂടും മുടിച്ചേ ഇന്ത്യ തിരികെ പോരൂ. എക്കാലത്തെയും സുഹൃത്തായ ചൈനയെ പിണക്കാതെ തന്നെ യു എസിനെയും സൗദി അറേബ്യയെയും ഒപ്പം നിർത്താൻ വഴി തേടിയ അസിം മുനീറിന് കണ്ണിലുടക്കിയത് ബലൂജിലെ പാസ്നി പ്രവിശ്യയാണ്. അമേരിക്കൻ നിക്ഷേപകരെയും പ്രസിഡന്റ് ഡൊണാൾഡ് trump ഇനെയും സമീപിച്ച് pakistan ന്റെ സൈനിക മേധാവി asim munir. pakistan ന്റെ തുറമുഖ നഗരമായ ഗ്വാദറിന് സമീപത്തെ പാസ്നി എന്ന പട്ടണത്തോട് ചേർന്ന് തുറമുഖം നിർമ്മിക്കാനുള്ള പ്ലാനാണ് asim munir മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപൂർവ ധാതുക്കളാൽ സമ്പന്നമായ മേഖലയാണ് പാസ്നി. നിലവിൽ pakistan ന്റെ ജി ഡി പിയിൽ ഇത്തരം ധാതുക്കൾ മൂന്ന് ശതമാനത്തിൽ താഴെയാണ് പങ്കുവഹിക്കുന്നത്. ഒരു തുറമുഖം ഇവിടെ ഉയർന്നാൽ പലതും അതുവഴി കടന്നുപോകുമെന്ന് pakistan അറിയാം. ധാതുക്കൾ മാത്രമാകില്ല അതിലെ പോകുക, ആയുധം ഉൾപ്പെടെ പലതും ഒഴുകും. ഇന്ത്യക്ക് നേരെ ചതിപ്രയോഗം തന്നെയാണ് ഇതിലൂടെ pakistan മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് മാത്രമല്ല, സാമ്പത്തികമായി ഇന്ത്യയെ അങ്ങ് തകർക്കും എന്നുള്ള വെല്ലുവിളി കൂടിയാണ് തുറമുഖം പദ്ധതി ചർച്ചയാകുന്നതിന് മുൻപ് തന്നെ ഇപ്പോൾ asim munir വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. അമേരിക്കയുമായുള്ള കൂട്ടുകെട്ട് പരമാവധി പ്രയോജനപ്പെടുത്താനാണ് pakistan ശ്രമിക്കുന്നത്. കൂടെ ഇന്ത്യക്കിട്ട് പണിയാൻ ഒരവസരം നോക്കുകയുമാണ് മുനീർ. പട്ടാള മേധാവിയുടെ പുതിയ പദ്ധതി സദാ വീക്ഷിക്കുകയാണ് ഇന്ത്യ. മുനീറിന്റെ പദ്ധതിക്ക് trump യെസ് മൂളിയാലും ഇന്ത്യയുടെ ശക്തമായ നിരീക്ഷണം അവിടെ ഉണ്ടാകും. ഇന്ത്യക്കെതിരെ ഭീകരവാദത്തിന് ഏത് വളഞ്ഞ വഴിയും pakistan നോക്കും. പാസ്നിയിൽ തുറമുഖം പദ്ധതി തയ്യാറാക്കി അതുവഴി ഭീകരവാദവും കൂടി വളർത്താനാണെങ്കിൽ കറാച്ചി കത്തിക്കും ഇന്ത്യൻ നാവികസേന. I N S Vikrant ഇരച്ചിറങ്ങി pakistan ന്റെ തല പിളർക്കും. ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് I N S Vikrant ഇറങ്ങി എന്ന ഒരു വാർത്ത പ്രചരിച്ചപ്പോൾ യുദ്ധവിമാനങ്ങളും കൊണ്ട് കറാച്ചി തുറമുഖം അടച്ചുപൂട്ടി ഓടിയ പൊട്ടന്മാരാണ് pakistan പട്ടാളക്കാർ. ഇനിയിപ്പോൾ പുതിയ തുറമുഖം ഉണ്ടാക്കി അതുവഴി ഇന്ത്യക്കെതിരെ അങ്ങ് ഞൊട്ടാമെന്നാണെങ്കിൽ pakistan ന്റെ നെഞ്ചത്തോട്ട് കയറിയായിരിക്കും ഇന്ത്യ ഞൊട്ടാൻ പോകുന്നത്. ബലൂച് മേഖലയിലെ പാസ്നിയിൽ കണ്ണുവെച്ചോ, പക്ഷേ മുനീറിന്റെ പ്ലാൻ നടക്കാൻ സാധ്യത കുറവാണ്. ബലൂച് ലിബറേഷൻ ആർമി മുനീറിനെ നോക്കി വെച്ചിരിക്കുകയാണ്. pakistan പട്ടാളത്തെ ബലൂച് മേഖലയിൽ നിന്ന് ചിതറിച്ചോടിക്കുകയാണ് B L A. B L A ഫോഴ്സിനെ പേടിച്ച് pakistan പട്ടാളവും ആ മേഖലയിൽ നിന്ന് പേടിച്ചോടിക്കൊണ്ടിരിക്കുകയാണ്. ബലൂചിലെ ധാതു സമ്പത്തിന്റെ പകുതിയും ചൈനയ്ക്ക് തീറെഴുതി കൊടുത്തിരിക്കുന്നത് പാക് ഭരണകൂടമാണ്. ഇപ്പോൾ യു എസുമായും കരാർ ഉണ്ടാക്കാൻ പോകുന്നു. ഇതെല്ലാം പൊളിച്ചെടുക്കാൻ ബലൂച് ലിബറേഷൻ ആർമി തന്നെ കളത്തിലിറങ്ങും. അവർക്ക് കൂറ് ഇന്ത്യയോടാണ്. അതും പാക് പട്ടാള പൊട്ടൻ മറക്കരുത്.
trump ചേർത്ത് നിർത്തുന്നു എന്ന് കരുതി വലിയ ഷോ ഇറക്കി വിലസുകയാണ് ഇപ്പോൾ asim munir. അതെന്തോ വലിയ പണി അമേരിക്കയിൽ നിന്ന് വരാനിരിക്കുന്നുണ്ട്, അതുകൊണ്ടാ കിട്ടുമ്പോൾ പഠിച്ചോളും. തുറമുഖം സജ്ജമാക്കുകയും അമേരിക്കയുമായി വ്യാപാര ബന്ധം ശക്തമാക്കുകയും ചെയ്താൽ pakistan ന് അത് വൻ നേട്ടമുണ്ടാകുമെന്നാണ് അസിം മുനീറിന്റെ കണക്കുകൂട്ടൽ. യു എസ് ഗവൺമെന്റിലെ മുതിർന്ന ഉദ്യോഗസ്ഥരോടും asim munir ഇക്കാര്യം വ്യക്തമാക്കിയെങ്കിലും ട്രംപോ ഉദ്യോഗസ്ഥരോ ചർച്ച ചെയ്യാൻ തയ്യാറായില്ല എന്ന് ഒരു വിദേശ മാധ്യമം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാനിൽ നിന്ന് നൂറ്റി അറുപത് കിലോമീറ്ററും ഗ്വാദറിൽ നിന്ന് നൂറ്റി പന്ത്രണ്ട് കിലോമീറ്ററും അകലെയാണ് പാസ്നി. ഗ്വാദറിൽ ചൈനയുടെ നിക്ഷേപത്തോടെ ബെൽറ്റ് ആൻഡ് റോഡ് പദ്ധതിയുടെ ഭാഗമായി തുറമുഖം സജ്ജമാകുന്നുണ്ട്. ഇത് സംബന്ധിച്ച് യു എസിന് ആശങ്കയുമുണ്ട്. വ്യാപാരത്തിന് പുറമെ ചൈനീസ് നേവിയുടെ ബേസായും ഗ്വാദർ തുറമുഖം ഉപയോഗിക്കുമെന്നതാണ് യു എസിനെ അലോസരപ്പെടുത്തുന്നത്. അതേസമയം പാസ്നി തുറമുഖം പൂർണ്ണമായും വ്യാപാരം ലക്ഷ്യമിട്ടുള്ളതായിരിക്കുമെന്നാണ് സൂചനകൾ. അവിടെ യു എസ് സൈനിക കേന്ദ്രം സ്ഥാപിക്കാൻ pakistan അനുവദിച്ചേക്കില്ല എന്നും വിവരങ്ങളുണ്ട്. നിലവിൽ ചൈനയാണ് pakistan ന്റെ ഏറ്റവും അടുത്ത വ്യാപാര രാഷ്ട്രീയ സുഹൃത്ത്. ചൈനയെ ഒപ്പം നിർത്തി തന്നെ America, Iran, Afghanistan, Saudi Arabia എന്നിവയുമായും നല്ല ബന്ധം ഉറപ്പാക്കുക കൂടി ലക്ഷ്യമിട്ടാണ് പുതിയ തുറമുഖ പദ്ധതിക്കായി pakistan ന്റെ കരുനീക്കം. നൂറ്റി ഇരുപത്തി ഒന്ന് കോടി ഡോളർ പ്രാഥമിക നിക്ഷേപം വിലയിരുത്തുന്ന തുറമുഖ പദ്ധതിക്ക് ചെലവ് യു എസ് നിക്ഷേപകരും pakistan സർക്കാരും ചേർന്ന് വഹിക്കാമെന്നാണ് അസിം മുനീറിന്റെ പ്ലാനിലുള്ളത്. രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബർ പതിനൊന്നിന് യു എസിൽ നടന്ന ഭീകരാക്രമണത്തിന് പിന്നാലെ അമേരിക്ക തേടിയ ബിൻ ലാദനെ pakistan ഇൽ നിന്ന് കണ്ടെത്തിയതിനു ശേഷം pakistan ഉം യു എസും തമ്മിലെ ബന്ധം മോശമായിരുന്നു. അഫ്ഗാൻ താലിബാൻ pakistan ന് നൽകിയ പിന്തുണയും പാക് ചൈന കൂട്ടുകെട്ടും അമേരിക്കയെ പിന്നീട് നീരസപ്പെടുത്തി. ഇപ്പോൾ സ്ഥിതി വീണ്ടും മാറുന്നതാണ് കാഴ്ച. pakistan എതിരെ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ pakistan ഉം യു എസും കൂടുതൽ അടുക്കുകയാണ്. ഇന്ത്യ പാക് സംഘർഷം താനാണ് അവസാനിപ്പിച്ചത് എന്ന ട്രംപിന്റെ വാദത്തെ pakistan പിന്താങ്ങിയപ്പോൾ ഇന്ത്യ അവഗണിക്കുകയും നിഷേധിക്കുകയുമാണ് ചെയ്തത്. യുദ്ധം അവസാനിപ്പിച്ചതിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വന്ന ട്രംപിനോട് ഇന്ത്യ പറഞ്ഞത് ഒരേ ഒരു കാര്യമാണ്: ഇന്ത്യ പാക് വിഷയത്തിൽ മൂന്നാമതൊരു രാജ്യത്തിന്റെ ചർച്ചയോ മധ്യസ്ഥതയോ ഞങ്ങൾക്ക് ആവശ്യമില്ല എന്നാണ്. അതായത് അമേരിക്കയെ ഓടിച്ചു വിടുകയാണ് ഇന്ത്യ ചെയ്തത്. ആ ഒരു ചൊറിച്ചിലാണ് ഇപ്പോഴും ട്രംപിന് ഇന്ത്യയോടുള്ളതും ഇന്ത്യക്ക് നേരെ ചുങ്കം ചുമത്തിക്കൊണ്ട് വലിയ ഭീഷണി നടത്തുന്നതും. എന്നാൽ ഇന്ത്യ അതിനൊന്നും പുല്ലുവില പോലും കൊടുക്കുന്നില്ല. റഷ്യയുമായി കൂടുതൽ അടുത്തിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യ. pakistan ഉമായി ക്രിപ്റ്റോ കറൻസി, എണ്ണ പര്യവേഷണ മേഖലകളിൽ ഉൾപ്പെടെ സഹകരിക്കുകയാണ് trump ഇപ്പോൾ. റയർ എർത്ത് സംബന്ധിച്ച ചർച്ചകളും അടുത്തിടെ നടന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സംയുക്ത പദ്ധതിയായി പുതിയ തുറമുഖം സജ്ജമാക്കാനുള്ള നീക്കം asim munir തുടങ്ങി വെച്ചിരിക്കുന്നത്. ഡൊണാൾഡ് trump വീണ്ടും പ്രസിഡന്റായ ശേഷം യു എസുമായി കൂടുതൽ അടുക്കാനുള്ള നീക്കങ്ങളാണ് pakistan നടത്തുന്നത്. pakistan ന്റെ asim munir സമീപകാലത്തായി നിരവധി തവണ യു എസിലെത്തി ട്രംപുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ട്രംപിനും കുടുംബത്തിനും നിലവിൽ തന്നെ pakistan ഇൽ ക്രിപ്റ്റോ കറൻസി മേഖലയിൽ ബിസിനസ് ബന്ധങ്ങളുണ്ട്.
നിലവിൽ pakistan ന്റെ ധാതുക്കളിലും യു എസ് കണ്ണുവയ്ക്കുന്നുണ്ട്. അപൂർവ ധാതുക്കളുടെ വ്യാപാരത്തിൽ യു എസിനെ ഒപ്പം കൂട്ടാനുള്ള നീക്കങ്ങളുടെ ഭാഗമായി പുതിയ തന്ത്രം പയറ്റുകയാണ് asim munir ചെയ്യുന്നത്. ഇറാന് തൊട്ടടുത്താണ് നിർദ്ദിഷ്ട തുറമുഖ പദ്ധതി എന്നത് അമേരിക്കയെ പദ്ധതിക്കൊപ്പം മുന്നോട്ട് പോകാൻ പ്രേരിപ്പിച്ചേക്കാം എന്ന വിലയിരുത്തലുകളും വരുന്നുണ്ട്. മേഖലയിൽ ഒരു തുറമുഖത്തിന്റെ നിയന്ത്രണം ലഭിക്കുന്നത് അമേരിക്കയ്ക്ക് ഇറാനും അഫ്ഗാനും മേൽ മുൻതൂക്കവും നൽകും. എന്നാൽ തുറമുഖത്തിന്റെ പ്രായോഗികതയും ചരക്ക് ലഭ്യതയും സംബന്ധിച്ച് അമേരിക്കയ്ക്ക് ആശങ്കകളുണ്ട്. അതുകൊണ്ട് തന്നെ നിക്ഷേപം ഇറക്കാൻ മടിയുമുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. തൽക്കാലം പദ്ധതി ചർച്ചയ്ക്കെടുക്കാതെ അമേരിക്ക മാറി നിൽക്കുന്നതും അതുകൊണ്ടാണെന്ന് റിപ്പോർട്ടുകളിൽ പറയുന്നു. അതേസമയം ഗ്വാദറിൽ നിന്ന് ഏറെ അകലെയല്ലാതെ ഇറാനിലെ ചബഹാറിൽ ഇന്ത്യൻ നിക്ഷേപത്തോടെ സജ്ജമാക്കിയ തുറമുഖത്തിനുമേൽ യു എസ് അടുത്തിടെ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. വൻ നിക്ഷേപം തന്നെ ചബഹാറിൽ നടത്തിയ ഇന്ത്യക്ക് ഇത് തിരിച്ചടി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിനിടെ സമീപത്ത് pakistan പുതിയ തുറമുഖത്തിനുള്ള നീക്കം നടത്തുന്നത് ഇന്ത്യയെ കൂടുതൽ അലോസരപ്പെടുത്തുകയാണ്. നിലവിൽ തന്നെ തീരുവ വിഷയത്തിൽ ഇന്ത്യയും യു എസും തമ്മിൽ ഭിന്നത രൂക്ഷമാണ്. ഇതിനിടെയാണ് pakistan യു എസുമായി കൂടുതൽ അടുക്കുന്നതും തുറമുഖത്തിന് വേണ്ടി പദ്ധതികൾ തയ്യാറാക്കുന്നതും. തുറമുഖത്തിന്റെ പ്രായോഗികതയും വിജയസാധ്യതയും സംബന്ധിച്ച് യു എസിന് ഇപ്പോഴും ആശങ്കകളുണ്ട്. ചൈനയെ മാത്രം ആശ്രയിച്ച് നിൽക്കുന്നത് തിരിച്ചടിയാകുമെന്ന വിലയിരുത്തൽ അടുത്തിടെ pakistan ഇൽ ശക്തമായിരുന്നു. ഇതോടെയാണ് യു എസിന് പുറമെ സൗദി അറേബ്യയെയും ഒപ്പം നിർത്താനുള്ള നീക്കങ്ങൾ pakistan നടത്തുന്നത്. pakistan ഉമായി സൗദി അറേബ്യ പ്രതിരോധ രംഗത്ത് സഹകരിക്കാൻ തീരുമാനിച്ചതിനെ കരുതലോടെയാണ് കാണുന്നത് എന്ന് അടുത്തിടെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയവും പ്രതികരിച്ചിരുന്നു. ഇനി ഏതെങ്കിലും ഒരു രാജ്യം pakistan എ ആക്രമിച്ചാൽ സൗദി pakistan ന്റെ രക്ഷയ്ക്കെത്തുമെന്നും ആ രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യും എന്നൊക്കെയുള്ള വെല്ലുവിളിയുമായി പാക് പ്രതിരോധ മന്ത്രി തന്നെ രംഗത്ത് വന്നിരുന്നു. അതായത് ലോക എല്ലാ വേദികളിലും കയറി ഇറങ്ങി pakistan ന്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് ഇത് പറഞ്ഞുകൊണ്ട് നടക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിനൊന്നും ഇന്ത്യ ലെവലേശം വില കൊടുക്കുന്നില്ല. ഇന്ത്യക്കെതിരെ എന്തെങ്കിലും ഒരു നീക്കമായി pakistan വന്നാൽ അതിന് ഒന്നല്ല പത്തായിട്ട് തിരിച്ചടി നൽകും എന്നുള്ളതാണ് ഇന്ത്യയുടെ തീരുമാനം. അത് ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഏകദേശം pakistan ന് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ടാണ് ലോകവേദികളിലെല്ലാം കയറി ചെന്ന് അവരിപ്പോൾ സഹകരണം ഊട്ടിയുറപ്പിക്കാൻ ശ്രമിക്കുന്നതും രാജ്യങ്ങളുടെ പിന്തുണ തേടുന്നതുമൊക്കെ. ഇന്ത്യക്കെതിരെ പിടിച്ചു നിൽക്കാൻ ഒരു കെൽപ്പുമില്ലാതെ തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ് pakistan. സാമ്പത്തികമായും എല്ലാ രീതിയിലും തകർന്നു നിൽക്കുകയാണ്. അതുകൊണ്ടൊരു പിടിവള്ളിയായിട്ടാണ് ഇപ്പോൾ തുറമുഖ പദ്ധതിയെ pakistan കണക്കുകൂട്ടുന്നത്. അതോടൊപ്പം തന്നെ അമേരിക്കയുമായി കൂടുതൽ വ്യാപാര സൗഹൃദ ബന്ധങ്ങൾ ഉണ്ടാക്കാനുള്ള ശ്രമവും കൂടിയാണ് pakistan പട്ടാള മേധാവി നടത്തുന്നത്. pakistan ന്റെ എല്ലാ നീക്കങ്ങളും ശക്തമായി നിരീക്ഷിക്കുകയാണ് ഇന്ത്യ. പാസ്നിയിൽ തുറമുഖം ഉയർന്നാലും ഇന്ത്യ അവിടെ സദാ നിരീക്ഷണം ശക്തമാക്കും. ഏതെങ്കിലും ഒരു തരത്തിൽ ഇന്ത്യക്കെതിരെ ഒരു ചെറു വിരൽ അനക്കാൻ pakistan തയ്യാറായാൽ തിരിച്ചടി അതിശക്തമായിരിക്കും. അതൊരിക്കലും pakistan ന് താങ്ങാൻ കഴിയുകയുമില്ല. News desk Malayalivartha Inside.